പറഞ്ഞും പരാതിപ്പെട്ടും മടുത്തതോടെ റോഡിൽ കാഴ്ച മറയ്ക്കുന്ന പൊന്തക്കാടുകൾ സ്വയം വെട്ടിനീക്കി ഒരു കൂട്ടം ഡ്രൈവർമാർ. ഇടുക്കി കല്ലാർ മാങ്കുളം റോഡിൽ പീച്ചാട് മുതൽ മാങ്കുളം വരെയുള്ള ഭാഗത്തെ കാടാണ് വെട്ടിനീക്കിയത്. വിനോദസഞ്ചാര സീസൺ ആരംഭിച്ച് തിരക്ക് വർദ്ധിക്കുന്നതോടെ അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത മുമ്പിൽ കണ്ടാണ് ഡ്രൈവർമാരുടെ വേറിട്ട പ്രവർത്തനം.
കല്ലാർ മാങ്കുളം റോഡിനോരത്ത് പല ഭാഗങ്ങളിലും പൊന്തക്കാട് വലിയ തോതിൽ വളർന്നു നിൽക്കുന്നത് പരാതികൾക്ക് ഇടവരുത്താൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. ഈ കാടും പടർപ്പും വെട്ടിനീക്കണമെന്ന നാട്ടുകാരുടെയും യാത്രക്കാരുടെയും ആവശ്യത്തിന് അത്രത്തോളം തന്നെ പഴക്കവുമുണ്ട്. എന്നാൽ ദിവസവും റോഡ് കാട് മൂടുന്നതല്ലാതെ കാട് വെട്ടുന്ന കാര്യത്തിൽ ബന്ധപ്പെട്ടവർ ഇടപെടൽ നടത്തിയിട്ടില്ല. ഒടുവിൽ പറഞ്ഞും പരാതിപ്പെട്ടും മടുത്തതോടെ കല്ലാർ മാങ്കുളം റോഡിൽ പീച്ചാട് മുതൽ മാങ്കുളം വരെയുള്ള ഭാഗത്ത് പാതയോരത്ത് കാഴ്ചമറയ്ക്കുന്ന പൊന്തക്കാട് വെട്ടിനീക്കാൻ ഒരു സംഘം ഡ്രൈവർമാർ തന്നെ സ്വയം രംഗത്തിറങ്ങി. രണ്ട് വാഹനങ്ങളിലായി സഞ്ചരിച്ച് ആറുപേരടങ്ങുന്ന സംഘം കഴിഞ്ഞ രണ്ട് ദിവസമായി പാതയോരത്തെ വലിയ കാടും പടർപ്പുമൊക്കെ വെട്ടിനീക്കി കഴിഞ്ഞു. വിനോദസഞ്ചാര സീസൺ ആരംഭിച്ച് തിരക്ക് വർദ്ധിക്കുന്നതോടെ അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത മുമ്പിൽ കണ്ടാണ് ഡ്രൈവർമാരുടെ വേറിട്ട പ്രവർത്തനം.
ഞങ്ങൾ വണ്ടി ഓടിക്കുന്ന ആൾക്കാരായതുകൊണ്ടേ ഈ വഴിയെ വണ്ടി ഓടിക്കാൻ ഭയങ്കര ഡേഞ്ചറാണ്. വളവിന് മൊത്തം പിന്നെ പുല്ല് കയറിയിട്ട് വണ്ടി വഴി കാണത്തില്ലല്ലോ. അതുകൊണ്ട് വളവ് മാത്രം ഒന്ന് വീശുന്ന പറഞ്ഞ് ഞങ്ങൾ മൂന്നാലഞ്ച് ഡ്രൈവർമാർ കൂടി പൊതുവായിട്ട് ചെയ്യുന്ന പരിപാടി ഇത്. തൊഴിലുറപ്പ് വെട്ടിക്കേണ്ട തൊഴിലുറപ്പുകാരും വെട്ടുന്നില്ലല്ലോ, പഞ്ചായത്തിന് ഉത്തരവാദിത്തമില്ല, പഞ്ചായത്തുകാരും ചെയ്യുന്നില്ലല്ലോ. അതുകൊണ്ട് ആ വരുന്നതല്ലേ, അതുകൊണ്ട്.
ക്രിസ്മസിന്റെ വെക്കേഷൻ സമയത്ത് ഒരുപാട് ഗസ്റ്റുകൾ, ഒരുപാട് കാറുകൾ ഒഴുകുന്ന സ്ഥലമാണ്. അതുകൊണ്ട് ഭയങ്കര തിരക്കാണ്. വണ്ടി ഒട്ടും മഴ വരുന്നതൊന്നും കാണത്തില്ല, ഒരു രക്ഷയില്ല. വണ്ടി ഓടിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഈ വളവ് മാത്രം ഞങ്ങൾ കുറച്ച് ഡ്രൈവർമാർ കൂടി അന്ന് തെളിച്ചിടാന്ന് വിചാരിച്ചു.
മാങ്കുളത്തെ ഡ്രൈവർമാരായ ബെന്നി, ഗിരീഷ്, മനോജ്, അരുൺ, ബാബു, മധു എന്നിവരാണ് പറഞ്ഞു മടുത്തതോടെ റോഡിനോരത്തെ കാട് വെട്ടാൻ സ്വയം ഇറങ്ങി പുറപ്പെട്ടത്. വിനോദസഞ്ചാര കേന്ദ്രമായി മാറിയതോടെ മാങ്കുളത്തേക്ക് ദിവസവും നിരവധി വാഹനങ്ങൾ എത്തുന്നുണ്ട്. വലിയ ടൂറിസ്റ്റ് ബസ്സുകളും K S R T C ബസ്സുകളും സ്വകാര്യ ബസ്സുകളുമൊക്കെ ഈ റോഡിലൂടെ സഞ്ചരിക്കുന്നു. ബസ്സുകളിൽ യാത്ര ചെയ്യുമ്പോൾ വശങ്ങളിലെ സീറ്റുകളിൽ ഇരിക്കുന്നവരുടെ മുഖത്ത് പാതയോരത്ത് വളർന്നു നിൽക്കുന്ന പൊന്തക്കാട് അടിച്ചുകൊള്ളുന്ന സ്ഥിതിയുണ്ട്. കല്ലാർ മാങ്കുളം റോഡ് മുഖമിനുക്കിയതോടെ ഐറിഷ് ഓടിയുടെ നിർമ്മാണവും നടത്തിയിരുന്നു. ഈ ഭാഗമൊക്കെയും പൂർണ്ണമായും പൊന്തക്കാട് മൂടിക്കഴിഞ്ഞു. റോഡ് മുഖമിനുക്കിയെങ്കിലും വീതി കുറവ് അങ്ങനെ തന്നെ നിലനിൽക്കുന്നു. ഇതിനൊപ്പമാണ് പൊന്തക്കാട് കൂടി വളർന്ന് പാതയുടെ ഉള്ള വിസ്താരം കൂടി നഷ്ടപ്പെട്ടിട്ടുള്ളത്. Bineesh Antony, Kerala Vision News, Idukki.